Good morning. English കമ്മ്യൂണിക്കേഷനുമായി നമ്മൾ കൂടുതലെടുക്കുമ്പോൾ ഇംഗ്ലീഷിലെ അധിക വേർഡ്സും അറിയില്ല എന്ന് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടുന്നില്ല, ആ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇതെന്തുകൊണ്ടാണ്? വേർഡ്സുമായിട്ടുള്ള ബന്ധം കുറവാണ്. ഇംഗ്ലീഷ് വേർഡ്സുമായിട്ടുള്ള നമ്മുടെ ബന്ധം കുറവാണ്. അതുകൊണ്ടാണ് നമുക്ക് കോൺവെർസേഷനിൽ ഏർപ്പെടുമ്പോൾ പലപ്പോഴും പല വാക്കുകളും കിട്ടാതെ നമ്മൾ വിഷമിക്കുന്നത്. ഇതിനെന്താണ് പരിഹാരം? കൂടുതൽ കൂടുതൽ വേർഡ്സ് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. എങ്ങനെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും? അതല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ വേർഡ്സ് നമുക്ക് എങ്ങനെ പരിചയപ്പെടാൻ കഴിയും? അതിന് നമ്മളുടെ vocabulary ഇംപ്രൂവ് ചെയ്യുന്നതിന്, നമ്മളുടെ വേർഡ്സിൻ്റെ ആ പവർ ഇംപ്രൂവ് ചെയ്യുന്നതിന് ഉള്ള ഒരു ഗെയിം നമുക്ക് ഇതിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യാം. കുറച്ച് വേർഡ്സ്, ഇംഗ്ലീഷിലെ കുറേ വേർഡ്സ് സാധാരണ നിലയിൽ നമ്മൾ എന്താണ് പറയാറുള്ളത്? എ തുടങ്ങുന്ന വാക്കുകൾ, ബി തുടങ്ങുന്ന വാക്കുകൾ, സി തുടങ്ങുന്ന വാക്കുകൾ, അങ്ങനെ ആൽഫബറ്റ്സിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വേർഡ്സ് കൂടുതൽ കൂടുതൽ ഇംപ്രൂവ് ചെയ്ത് എടുക്കുവാൻ വേണ്ടിയിട്ട് കഴിയും. എ തൊട്ട് തുടങ്ങുന്ന കുറേ വേർഡ്സ് നമുക്ക് നോക്കാം. എ തൊട്ട് തുടങ്ങുന്ന വേർഡ്സ് ആൻഡ്, പിന്നെ ആപ്പിൾ, ആരോ, പിന്നെ എന്ത് പറയാം, ആൽഫബറ്റ്. വേറെയും ധാരാളം വേർഡ്സ്. ഇതിപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഒരു നാലെണ്ണം എഴുതിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് എന്താണ് ബുദ്ധിമുട്ടായി അല്ലേ? ഇനി ബി തൊട്ട് തുടങ്ങുന്നത് ബോയ്, ബോട്ട്, ബോൾ. ഇങ്ങനെ ഈ രൂപത്തിൽ നമുക്ക് കൂടുതൽ കൂടുതൽ വേർഡ്സ് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഓരോ ആൽഫബറ്റ്സും എടുത്തിട്ട് ഒരു 25ഓ 30ഓ അതല്ലെങ്കിൽ 50ഓ ഒക്കെ വേർഡ്സ് നമ്മൾ എഴുതി പരിശീലിക്കുക. ഇനി ഏതെങ്കിലും വേർഡ് എഴുതുമ്പോൾ നമുക്കതിൻ്റെ മീനിങ് മനസ്സിലാകുന്നില്ല എങ്കിൽ, മനസ്സിലായിട്ടില്ല എങ്കിൽ, വേർഡ്സ് നമുക്കറിയാം അതിൻ്റെ മീനിങ് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ജസ്റ്റ് ഒന്ന് ഡിക്ഷണറിയിൽ നോക്കുക, അതല്ലെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, അതിൻ്റെ മീനിങ് എന്താണ് എന്ന് കൂടി മനസ്സിലാക്കുക. Vocabulary ഇംപ്രൂവ് ചെയ്യുന്നതിന് ഉപകരിക്കുന്ന ഒരു ഗെയിം ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഏതെങ്കിലും ഒരു ആൽഫബറ്റ് ആദ്യം എടുക്കുക. ആ ആൽഫബറ്റിൽ തുടങ്ങുന്ന വേർഡ്, ഒരു വേർഡ് നമ്മൾ പറയുക. ഒരു ഉദാഹരണത്തിന് എ തൊട്ട് തുടങ്ങുന്ന ഒരു വേർഡ് എന്താണ്? ആരോ. ഇതിൻ്റെ അവസാന ആൽഫബറ്റ് ഏതാണ്? ഡബ്ല്യു ആണ് അല്ലേ? അടുത്തതായിട്ട് ഡബ്ല്യു തുടങ്ങുന്ന ഒരു വേർഡ് ഏതാണ്? വേർഡ്. ഇതിൻ്റെ അവസാനം ഡി ആണല്ലേ? ഡി തൊട്ട് തുടങ്ങുന്നത് ഡെൻ.
എൻ, അടുത്ത എൻ, എൻ തൊട്ട് തുടങ്ങുന്നത് നെറ്റ്, ഇതിൻ്റെ അവസാനം ടി, 10. ഇങ്ങനെ നമുക്ക് ഇതേപോലൊരു ഗെയിം ആയിട്ട് പരിഗണിച്ചുകൊണ്ട് നമുക്ക് ഈ രൂപത്തിൽ നമ്മളുടെ vocabulary വർദ്ധിപ്പിക്കാൻ കഴിയും. ഒരു ദിവസം നമ്മൾ എ സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന് കരുതുക. എ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതേപോലെ അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിൽ അവസാനിക്കുന്ന പുതിയ പുതിയ വാക്കുകൾ കണ്ടെത്തിക്കൊണ്ട് നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നമ്മളുടെ vocabulary ഇംപ്രൂവ് ചെയ്യാൻ കഴിയും. ഈ ഒരു ഗെയിം ഡെയിലി എന്നോണം നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, ആദ്യത്തെ ദിവസം നമ്മൾ എയിലാണ് തുടങ്ങിയതെങ്കിൽ രണ്ടാമത്തെ ദിവസം എന്ത് ചെയ്യണം? ബിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നൊരു വേർഡ് നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട്, അതല്ലെങ്കിൽ ബിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നൊരു വേർഡ് കണ്ടുകൊണ്ട് അതിൻ്റെ അവസാനത്തെ ലെറ്റർ ഏതാണെന്ന് നോക്കുക, അതിൽ തുടങ്ങുന്ന വേർഡ്. അങ്ങനെ ഓരോ ദിവസവും ഇതേപോലുള്ള ഗെയിമുകളിൽ നമ്മൾ ഏർപ്പെടുകയാണ് എങ്കിൽ അതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം? വെറുതെ നമ്മുടെ മനസ്സിൽ ഇത് കണ്ടാൽ പോരാ, ഒരു ബുക്ക് എടുത്തുകൊണ്ട് ഇതേപോലെ എഴുതി വെച്ച് നമ്മൾ ഓരോ ദിവസവും 50 വേർഡ്സ് പഠിക്കുകയാണ് എങ്കിൽ, പുതിയ പുതിയ വേർഡ്സ് പഠിക്കുകയാണ് എങ്കിൽ നമ്മളുടെ vocabulary ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. നിങ്ങൾ ദിവസേന ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ആദ്യത്തെ ദിവസം എയിൽ തുടങ്ങുന്ന വേർഡാണ് നമ്മൾ തുടങ്ങി വെച്ചതെങ്കിൽ രണ്ടാമത്തെ ദിവസം ബിയിൽ തുടങ്ങുന്നൊരു വേർഡ് വെച്ച് തുടങ്ങുക, മൂന്നാമത്തെ ദിവസം സിയിൽ തുടങ്ങുന്ന വേർഡ് വെച്ച് തുടങ്ങുക. ഇതേപോലെ ഈ ഗെയിം ദിവസേന എന്നോണം നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് നമ്മളുടെ vocabulary ഇംപ്രൂവ് ചെയ്യുവാൻ വേണ്ടിയിട്ട് കഴിയും. അങ്ങനെ നമുക്ക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷന് അതൊരു സഹായകമാവുകയും ചെയ്യും. Thank you, thank you very much.